ഹലോ ഗൈസ്, പുതിയ വീഡിയോ. സാ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് മില്ലിൽ പോകണം, വെളിച്ചെണ്ണ വാങ്ങി. അപ്പോൾ നാട്ടിൽ തന്നെയുള്ള മില്ലാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ മില്ലിൽ മില്ലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ മില്ലാണ്, സാധാ പൊടിക്കുന്ന മില്ലൊന്നുമല്ല, മറ്റേ വെളിച്ചെണ്ണയില്ലേ നമ്മളെ, അതാണ്. അപ്പോൾ ഒറ്റക്കായ വീഡിയോയിലെടുക്കുക ഒറ്റക്കായ കൊണ്ട് തന്നെ നല്ല ഷെയ്ക്കുണ്ട്. അപ്പോൾ ഇതാണ് തേങ്ങ, ബോട എല്ലാം ഇവിടെ ഉണ്ടാവും. നമ്മളിപ്പം വിൽക്കുന്നതെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വിൽക്കുക. അടക്ക, തേങ്ങ, ബോട അങ്ങനത്തെ സംഭവങ്ങളെല്ലാം.
അര ലിറ്ററിന്റെ വെളിച്ചെണ്ണ ഉണ്ടോ കുപ്പി?
ഇപ്പോൾ കൊപ്പര സംഭവമെല്ലാം ഇല്ലേ, ഇപ്പം വെളിച്ചെണ്ണ ഇവിടുന്ന് ലോഡാക്കിയിട്ട് വെളിച്ചെണ്ണ കൊണ്ടുപോകും.
അര
ഇത് ഇവിടുന്നാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട്, കല്യാണി ഓയിൽ മിൽ എന്നാണ് പേര്. അപ്പോൾ ഇവിടെ മിഷനെല്ലാം ഉണ്ട് ആ സംഭവം.
ആ
അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് വാങ്ങൽ, നല്ല ഫ്രഷ് വെളിച്ചെണ്ണയായിരിക്കും. ഇപ്പോൾ ഇവിടുന്ന് ബോ ബോട്ടിലായിട്ടും നമ്മൾ വീട്ടിൽ നിന്ന് ക്യാനും ബോട്ടിലെല്ലാം കൊണ്ടുവന്നാൽ അതിലായിട്ടും വാങ്ങാം.
എത്രയാണ്?
എനിക്കിപ്പം വേറെ ആൾക്ക് കൊടുക്കേണ്ട വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഞാൻ ബോട്ടിലാണ് വാങ്ങുന്നത്. അര ലിറ്ററിൻ്റെ ബോട്ടിലുണ്ടാവും. അപ്പം അങ്ങനെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൈസ കൊടുത്ത് എൺപത്തി എത്രയോ ആയത്. അപ്പോൾ ഇതാണ് വെളിച്ചെണ്ണ, അര ലിറ്ററിൻ്റെയാണ്, നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. അപ്പോൾ എല്ലാം ഇപ്പം ഞാൻ ഇടുന്ന വാങ്ങല്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.